ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പൊതുജനങ്ങളുടെ അഭിപ്രായം തേടിയുള്ള മീഡിയാനെറ്റിന്റെ വോട്ടുയാത്ര എത്തി നിൽക്കുന്നത് സുഗന്ധവ്യഞ്ജനങ്ങളുടെ നാടായ രാജകുമാരി രാജാക്കാട് മേഖലയിലാണ്. ഇനി പൊതുജനങ്ങളുടെ കാഴ്ചപ്പാടിലേക്ക്. ഞങ്ങൾ മീഡിയാനെറ്റിന്റെ വോട്ട് യാത്ര എന്നാണ്. നിലവിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് എത്തിയിരിക്കുകയാണ്. ഒരു കർഷകൻ എന്ന നിലയിലെ ഒരു കാഴ്ചപ്പാട് എങ്ങനെയാണ്?
തെരഞ്ഞെടുപ്പിൽ കർഷകരുടേതായ കുറേ പ്രശ്നങ്ങൾ അവശേഷിക്കുന്നുണ്ട്. എങ്കിലും വന്യമൃഗശല്യം ഉൾപ്പെടെയുള്ള കുറേ പ്രശ്നങ്ങൾ ജില്ലയെ ഗുരുതരമായി ബാധിക്കുന്ന ഒരവസ്ഥയാണ്. ഇപ്പോൾ നിലവിലെ സിറ്റിംഗ് MP-യുടെ ഭാഗത്തു നിന്ന് ചില ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട് എന്ന് ഇക്കാര്യത്തിൽ ഈ ഒരു യാഥാർത്ഥ്യമാണ്. എന്നാൽ അത് പോരാ, ഇത് കൂടുതലായിട്ടുള്ള ഇടപെടൽ ഇത്തരം കാര്യങ്ങളിൽ വേണം. ഇനി വരുന്ന ഈ തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്നയാൾക്ക് ഇടുക്കിയുടെ കാര്യത്തിൽ ഒരുപാട് ചെയ്യാനുണ്ട്. വന്യമൃഗ ശല്യം പരിഹരിക്കുന്നതിന് കേന്ദ്രത്തിൻ്റെ ഒരു ഇടപെടൽ ഉണ്ടാവണം. അതിന് MP മുൻകൈ എടുക്കണം.
ചേട്ടാ, നമ്മുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ വരുമല്ലോ, അപ്പൊ നിലവിലൊരു രാഷ്ട്രീയ കാഴ്ചപ്പാട് എങ്ങനെയാണ്?
ഇപ്പോൾ ഇവിടെ ഏത് രാഷ്ട്രീയ പാർട്ടി വന്നു കഴിഞ്ഞാലും എല്ലാം ശരിയാണ്. ഏത് പാർട്ടി വന്നാലും ജനങ്ങൾക്ക് യാതൊരു ഉപകാരവും. പിന്നെ ഇവിടെ രാഷ്ട്രീയക്കാരെ മാറി മാറി വരുന്നു, അവർ ഭരിക്കുന്നു, അവർ ജനങ്ങളെ കൊള്ളയടിച്ച് പോകുന്നു. അതല്ലാതെ ഇവിടെ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും ഒരു പ്രാതിനിധ്യം കൊടുത്തിട്ട് യാതൊരു കാര്യമില്ല എന്നുള്ള അഭിപ്രായക്കാരനാണ്.
കേന്ദ്രത്തിലെ ഒരു ഭരണമാറ്റം വേണമെന്നാണോ അതോ തുടർ ഭരണം വേണമെന്നാണോ നിലവിൽ ചേട്ടൻ്റെ അഭിപ്രായം?
കേന്ദ്രത്തിൽ എപ്പോഴും ഭരണ മാറ്റം വരുന്നത് തന്നെയാണ് നല്ലത്.
എന്തുകൊണ്ടാണ് അങ്ങനെ?
കാരണം ഒരു പാർട്ടി തന്നെ ഭരണത്തിൽ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ആ ഭരണത്തിന് ശാശ്വതമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ശാശ്വതയാവുന്നില്ല. ഓരോ രാഷ്ട്രീയ പാർട്ടികളും മാറി മാറി വരുവാണെങ്കിൽ അത് ഭരണത്തിന് ഇച്ചിരി മെച്ചം കിട്ടുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ.
എങ്ങനെയാണ് ഒരു രാഷ്ട്രീയം?
ഞാൻ ചെറുപ്പം മുതലേ LDF-കാരനായിരുന്നു. LDFിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ആ വർക്കൊന്നും ചെയ്യാതെ നിൽക്കുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ LDF തന്നെ അധികാരത്തിൽ വരുമെന്നുള്ളതാണ്.
നമ്മുടെ ഇത് കേന്ദ്രത്തിൽ
അല്ല, Keral ത്തിൽ, മറ്റേ കേന്ദ്രത്തിൽ BJP തന്നെ വരാനാണ്, നരേന്ദ്രമോദി തന്നെ വരാനാണ് സാധ്യത അഭിപ്രായം.
അതെന്തുകൊണ്ടാണ്?
കാരണം പുള്ളി അതുപോലെയൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ. അതുപോലെല്ലാം ചെയ്ത് ആളുകളെല്ലാം പുള്ളിയുടെ ഇതിലാക്കിയല്ലോ. അപ്പോൾ അതുകൊണ്ട് അതാണ് വരാൻ സാധ്യതയുള്ളൂ. വേറെ ആരും ഇപ്പം അത്രയും കരുത്തുള്ളവരില്ലല്ലോ.
തെരഞ്ഞെടുപ്പൊക്കെ വരുവാണ്. അപ്പൊ ചേട്ടൻ്റെ ഒരു അഭിപ്രായത്തിലൊരു തെരഞ്ഞെടുപ്പ് കാഴ്ചപ്പാടൊക്കെ എങ്ങനെയാണ്?
BJP അത്ര ശക്തമായി, പിന്നെ കുറച്ച് രാജ്യ താല്പര്യമായ പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്, പറയാതിരിക്കാൻ പറ്റില്ല.
ഈ അതുപോലെ നമ്മുടെ ഒരു നാണ്യ വിളകളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു പിന്നെ ഒരു വിലത്തകർച്ച ഏറ്റക്കുറച്ചില്
നാണ്യവിളകൾക്ക് അത് നാണ്യവിളകൾക്ക് സംസ്ഥാന ഗവൺമെന്റും കേന്ദ്ര ഗവൺമെന്റുകളും ഈ കൃഷിക്കാരനെ പിടിച്ചു നിർത്താൻ ആരും ശ്രമിക്കുന്നില്ല. കൃഷിക്കാരനെ പിടിച്ചു നിർത്താൻ അത് ഈ ഉൽപാദന ചെലവനുസരിച്ച് അതിൽ കുറവ് വരുമ്പോൾ ആ കൃഷിക്കാരനെ പിടിച്ചു നിർത്താൻ ഈ ഗവൺമെന്റ് ഒരു ചെറുവിരലനക്കാൻ രണ്ട് സംസ്ഥാന ഗവൺമെന്റും കേന്ദ്ര ഗവൺമെന്റും ചെറുവിരലനക്കാറില്ല. അതാണ് ഇത്ര അന്തചിത്ര രാജ്യം അത്ര ബുദ്ധിമുട്ടിലായി പോകുന്നത്.
അടുത്ത് വരുവാണ്. അപ്പൊ ഞാനൊരു കർഷകനല്ലേ, അപ്പൊ എങ്ങനെയാണ് ഈ ഒരു ലോക്സഭ തെരഞ്ഞെടുപ്പ് നോക്കി കാണുന്നത്?
അതെ,
ഏതെല്ലാം എന്താണ് ഒരു കാഴ്ചപ്പാട്?
എൻ്റെ അഭിപ്രായത്തിൽ അടുത്ത പ്രാവശ്യം മോദി തന്നെ വരുമെന്നുള്ളത്.
അത് എന്തുകൊണ്ടാണ്?
അങ്ങനെ അങ്ങനെ നല്ല കാര്യങ്ങൾ കൃഷിക്കാരെയും പാവങ്ങളെയൊക്കെ സഹായിക്കാനായിട്ട് നല്ല നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
നമ്മുടെ ഇവിടെ ഇടുക്കി ലോക്സഭാ മണ്ഡലം ആർക്ക് അനുകൂലമാകാനാണ് സാധ്യത?
ഇപ്പം ഇടുക്കി മണ്ഡലം ഡീൻ കുര്യാക്കോസ് തന്നെ ജയിക്കുമെന്നാണ് എൻ്റെ അഭിപ്രായം.
അതെന്തുകൊണ്ടാണ്?
എന്തെന്ന് പറഞ്ഞാൽ പുള്ളി ഈ ഒരു ടൈമിലാണെങ്കിലും കുറച്ച് കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. ഇപ്പം നേര്യമംഗലം പാലത്തിൻ്റെ പുതിയ പാലത്തിൻ്റെ പണി തുടങ്ങുന്നു. പിന്നെ അതുപോലെ ഇവിടെ കട്ടപ്പന ESI ആശുപത്രി ഒരെണ്ണം അനുവദിച്ചു. അതൊക്കെ പുള്ളിയുടെ കഴിവാണ്.
നമ്മുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ വരുവാണ്. അപ്പൊ എങ്ങനെയാണ് ചേച്ചിയുടെ ഒരു കാഴ്ചപ്പാട്?
ഇപ്പോഴത്തെ സാഹചര്യം വെച്ച് നോക്കിയിട്ട് UDF തന്നെ അധികാരത്തിൽ വരുമെന്നുള്ളതാണ്. ഇവിടെ നമ്മുടെ മണ്ഡലത്തിൽ നിന്ന് വരും. പക്ഷെ ഭരണത്തിൽ മിക്കവാറും BJP തന്നെ വരുമായിരിക്കും. കാരണം മറ്റ് സ്റ്റേറ്റുകളെല്ലാം വെച്ച് നോക്കുമ്പോഴും നമ്മൾ മുമ്പ് കണ്ടതിനെല്ലാം വെച്ച് നോക്കുമ്പോൾ ഇപ്പം ഭൂപടത്തിൽ തന്നെ നോക്കിയാലും കോൺഗ്രസിൻ്റെ ഭരണമൊക്കെ നിസ്സാര സ്ഥലങ്ങളിലോട്ട് മാറിയിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇപ്പോഴത്തെ നിലപാട് വെച്ച് BJP തന്നെ അധികാരത്തിൽ വരുമായിരിക്കും. പക്ഷെ നമ്മുടെ മണ്ഡലത്തിൽ UDF ജയിക്കാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്.
മാറി മറിയാനുള്ള ഒരു സാധ്യതയൊക്കെ കാണുന്നുണ്ടോ?
അങ്ങനെ നമുക്ക് ഈ ഒരു സാഹചര്യത്തിൽ പ്രതീക്ഷിക്കാൻ വകയില്ല. കാരണം എന്നാ India മുന്നണി വന്നു എന്ന് പറഞ്ഞാലും നമ്മുടെ India യുടെ ഒരു 80% ഇപ്പം അവരുടെ നിയന്ത്രണത്തിലാണ് ഇരിക്കുന്നത്. ഈ ഒരു പ്രാവശ്യം കൊണ്ട് മാറി വരുമെന്ന് പ്രതീക്ഷിക്കാൻ നമുക്ക് പറ്റുന്നില്ല. നമ്മൾ കാഴ്ചപ്പാട് വെച്ച് BJP തന്നെ അധികാരത്തിൽ വരുമെന്ന് തന്നെയാണ്.
ഏത് പാർട്ടി വന്നാലും നമ്മൾ അധ്വാനിച്ചാലേ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ.
ഉള്ളതാണ്.
നമ്മൾ നമ്മുടെ ജീവിതം മാത്രം, അത് മാത്രം. പിന്നെ കേന്ദ്രഭരണം എന്തായാലും BJP വിട്ടുകൊടുക്കത്തില്ല. കേന്ദ്രഭരണം എന്തായാലും BJP തന്നെയായിരിക്കും.
നമസ്കാരം. നമ്മുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ വരുവാണ്. അപ്പൊ നിലവിൽ നമ്മുടെ ഒരു കാഴ്ചപ്പാട് എങ്ങനെയാണ്? ആരധികാരത്തിൽ വരും, അല്ലെ ആര് ജയിക്കണം, അങ്ങനെ എന്തെങ്കിലും ഒരു വ്യക്തിപരമായ ഒരു കാഴ്ചപ്പാട് കാര്യങ്ങൾ ഉണ്ടോ നമുക്ക്?
പിന്നെ കാഴ്ചപ്പാടിൽ ഇപ്പം ഇപ്പോഴത്തെ സാഹചര്യം വെച്ചൊന്നും പറയാൻ പറ്റത്തില്ല.
ടൈറ്റ് മത്സരമാണ്.
അതെ, അങ്ങനെ പോകുന്നു.
കേന്ദ്രം
ഇപ്പം കേന്ദ്രത്തിലിപ്പം BJP വരുമോ കോൺഗ്രസ് വരുമോ ഒന്നും പറയാൻ പറ്റത്തില്ലാത്ത രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഈ തെരഞ്ഞെടുപ്പിൽ കൂടുതലും എന്തൊക്കെയായിരിക്കും നമ്മുടെ ഒരു ഈ കാർഷിക മേഖലയിൽ നിന്ന് ഉയരുന്ന പ്രശ്നങ്ങൾ, ചർച്ചയാകുന്ന വിഷയങ്ങൾ എന്തൊക്കെയാണ്?
കാർഷിക മേഖലയിൽ ഇപ്പം നമ്മൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൃഷിക്കാർക്കെല്ലാം ആകെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുള്ള സമയമാണ്. കാരണം ഇവരിപ്പം ഇലക്ഷൻ്റെ കാര്യങ്ങൾ സംസാരിച്ച് അവർ വോട്ട് പിടിക്കുന്ന അവർ അങ്ങനെയുള്ള ഭാഗത്തേക്കാണ് പോകുന്നത്. കൃഷിക്കാരുടെ കാര്യത്തിലേക്ക്, കൃഷിക്കാരുടെ ഇടയിലേക്ക് ഇവർ ഇറങ്ങി ഒരു കാര്യം സംസാരിക്കാറില്ല. അതിപ്പോൾ ഏത് പാർട്ടിയാണേലും അവർ സംസാരിക്കാറില്ല.
നമ്മുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ വരുവാണ്.
ഉം.
അപ്പൊ നിലവില് എങ്ങനെയാണ് നമ്മുടെ ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാട് എങ്ങനെയാണ്?
എനിക്ക് പ്രത്യേകിച്ച് രാഷ്ട്രീയം ഒന്നുമില്ല.
നിഷ്പക്ഷ നിലപാടാണ്.
അത് പക്ഷേ
ആരധികാരത്തിൽ വരണമെന്നോ അല്ലെങ്കിൽ കേന്ദ്രത്തിലൊരു ഭരണമാറ്റം വേണമെന്നുള്ള സ്ഥിരത വേണമെന്നോ,
കേന്ദ്രത്തിലൊരു ഭരണം മാറ്റം വേണം. അത് അത് എന്താണെന്ന് വെച്ചാൽ ഒരു ഇപ്പോൾ രണ്ട് പ്രാവശ്യമായല്ലോ.
എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ആഗ്രഹം?
അപ്പോൾ അവരുടെ ഇതൊന്ന് മാറ്റി പുതിയ ഒരു കക്ഷി വരണം എന്നാണ് നമ്മുടെ അഭിപ്രായം.
ഈ നമ്മുടെ ഇത് ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിലെ ഒരു കാഴ്ചപ്പാട് എങ്ങനെയാണ്?
ആ.
ആർക്ക് അനുകൂലമാകാനൊക്കെയാണ് സാധ്യത?
അതിപ്പം ഒന്നും പറയാൻ പറ്റില്ല, രണ്ടുപേരും തുല്യരാണ്.
ടൈറ്റ് മത്സരമാണ്.
ഉം.
അപ്പൊ നിലവില് തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ചേട്ടന്റെ ഒരു കാഴ്ചപ്പാട് എങ്ങനെയാണ്?
കാഴ്ചപ്പാടെന്ന് പറഞ്ഞാൽ നല്ല ആൾക്കാർ ഭരണത്തിൽ വന്നാൽ നാടിനും സമൂഹത്തിനും എല്ലാവർക്കും നല്ലതാണ്. ഇപ്പം നമ്മൾ നല്ലതുപോലെ കാണുന്നൊന്നുമില്ല ജീവിക്ക സാധാരണക്കാർ നോക്കുമ്പോൾ.
ചേട്ടാ, നമ്മുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ അടുത്ത് വരുവാണ്. അപ്പൊ ഒരു തയ്യൽ തൊഴിലാളി എന്ന നിലയിൽ ചേട്ടന്റെ ഒരു കാഴ്ചപ്പാട് എങ്ങനെയാണ്? ആരധികാരത്തിൽ വരണം, നമുക്ക് ഗുണം ഉണ്ടാവുന്ന കാര്യങ്ങൾ എന്തൊക്കെ വേണം, തുടർഭരണം വേണോ
അധികാരത്തിൽ വരണമെന്ന് പറഞ്ഞാൽ UDF അധികാരത്തിൽ വേണം.
കേന്ദ്രത്തില്?
ആ,
എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ആഗ്രഹം?
അല്ലാന്ന് പറഞ്ഞാൽ പൊതുവെ ഈ കേരളവും കേന്ദ്രവും ഭരിക്കുന്നത് രണ്ടും കൊള്ള സംഘങ്ങളാണ്. അതിന് UDF അധികാരത്തിൽ വന്നാലേ കേന്ദ്രത്തിലും പ്രയോജനമുള്ളൂ.
നമ്മുടെ ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിന്റെ ഒരു
ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിൽ UDF വരണം.
അത് എന്തുകൊണ്ടാണ്?
അതുകൊണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പം ഈ വന്യമൃഗങ്ങളെ ശല്യം ഒരു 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 വശത്ത്, ഇതൊന്നും സർക്കാർ നിയന്ത്രിക്കുന്നില്ലല്ലോ. ഇപ്പം സർക്കാർ ഇപ്പോൾ 8 മാസം 7 മാസം പെൻഷൻ കൊടുക്കാനുണ്ട്. പാവങ്ങൾക്ക് ആശുപത്രി, ഗവൺമെൻറ് ആശുപത്രി പോയി മരുന്ന് പോലുമില്ല. ഈ പെൻഷൻ കൊടുക്കാത്തതുകൊണ്ട് ആളുകൾക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്, ഒത്തിരി കഷ്ടപ്പാടുണ്ട്, സാമ്പത്തികമായിട്ട് ഒത്തിരി ബുദ്ധിമുട്ടുള്ള സമയത്ത്.
നിലവിലെ ചേട്ടന്റെ ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാട് എങ്ങനെയാണ്?
എൻ്റെ രാഷ്ട്രീയ കാഴ്ചപ്പാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രാഷ്ട്രീയ പാർട്ടിയോടും വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥ, നിഷ്പക്ഷ നിലപാട് ഇരിക്കാൻ പറ്റില്ല.
നിഷ്പക്ഷ നിലപാടാണ്.
കാരണം അങ്ങനെ ഒരു നിലപാടൊക്കെ എത്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ജനങ്ങൾക്ക് പ്രയോജനകരമായ കാര്യങ്ങൾ ചെയ്യുന്ന പാർട്ടികളുണ്ടോ എന്ന് തന്നെ സംശയിക്കുന്നു.
എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു നിലപാടിലേക്ക് എത്തിയത്?
അപ്പം പിന്നെ നമ്മൾ ഏത് നിലപാടാണ് സ്വീകരിക്കുന്നത്? പൊതുവെ ചിന്തിച്ച് കഴിഞ്ഞാൽ എല്ലാ പാർട്ടിക്കാരും ഒരേ നിലപാടിൽ പോകുന്ന ആൾക്കാരായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. കാരണം അവരവരുടെ താല്പര്യം മാത്രം സംരക്ഷിച്ച് പോകുന്ന ഒരു പാർട്ടികളായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അവരുടെ ഫണ്ട് ഉപയോഗിച്ച് എല്ലാം നടത്തുന്നുണ്ട്. അല്ലാതെ പൊതുജനങ്ങൾക്ക് വേണ്ടി പൊതുവായിട്ട് നടത്തുന്ന ഒരു പാർട്ടിയായിട്ട് എനിക്ക് കാണാൻ ആരെയും സാധിച്ചിട്ടില്ല.
നിലവിൽ നമ്മുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ അടുത്ത് വന്നിരിക്കുകയാണ്. അപ്പൊ ഒരു വ്യാപാരി എന്ന നിലയിൽ എന്താണ് ഒരു കാഴ്ചപ്പാട്?
UDF ഭരണത്തിൽ വരണമെന്നാണ് എൻ്റെ കാഴ്ചപ്പാട്.
എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു കാഴ്ചപ്പാട്?
കാരണം കേന്ദ്രഭരണമാണെങ്കിലും UDF ഭരിക്കുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു.
നമ്മുടെ ഈ ലോക്സഭ ഇടുക്കി മണ്ഡലത്തില്
ഞാൻ ഇടുക്കിയിൽ ഇപ്പോൾ ഡീനിന് തന്നെയായിരിക്കും സാധ്യതയുള്ളത്.
എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു വിലയിരുത്തലിലേക്ക് എത്തിയത്?
കാരണം കഴിഞ്ഞ പ്രാവശ്യമാണെങ്കിൽ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു, പുള്ളിയുടെ പ്രവർത്തനം വലിയ കുഴപ്പമില്ല.
ചേട്ടാ, നമ്മുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ അടുത്ത് വരുവാണ്. അപ്പൊ ചേട്ടന്റെ ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാട് എങ്ങനെയാണ്?
രാഷ്ട്രീയം കൊണ്ട് ഞങ്ങൾ ഡീൻ കുര്യാക്കോസ് അവർ ജയിപ്പിച്ച് വരണം, പാർലമെൻറ്റ് പോകണം, അതാണ് ഞങ്ങൾക്കൊരു സന്തോഷം.
എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു കാഴ്ചപ്പാട്?
അവർ വന്നിട്ടെല്ലാം ഇവിടെ ഉള്ള പണിയൊക്കെ നല്ല കൃത്യമായിട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾക്ക് അന്നിരുന്ന് ഇന്ന് വരെ ആ പാർട്ടി തന്നെ അവർ ജയിപ്പിച്ച് വരണം.
നമ്മുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ അടുത്തെത്തിയിരിക്കുകയാണ്. അപ്പൊ ഒരു വ്യാപാരി എന്ന നിലയിൽ എങ്ങനെയാണ് ചേട്ടന്റെ ഒരു കാഴ്ചപ്പാട് എങ്ങനെയാണ്?
ഏത് പക്ഷം വന്നാലും ശരി, ഞങ്ങൾക്ക് ഇവിടെ ഈ മൊത്തം ഈ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് ഈ വണ്ടിയിൽ സാധനം കൊണ്ടുവന്ന് വിൽക്കണോണ്ടൊക്കെ ഞങ്ങളൊക്കെ ഇവിടെ ചുമ്മാ ഇരിക്കണം. ആ പാർട്ടിക്കാരുടെ പിരിവ് മൊത്തം ഞങ്ങളുടെ അടുത്ത്, സംഘടനക്കാരുടെ പിരിവ് മൊത്തം, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് തന്നെ ധർമ്മക്കാർ അങ്ങനെയുള്ള മൊത്തം ആൾക്കാരിൽ നിന്ന് പിരിക്കാനും പഞ്ചായത്ത് കാലാകാലങ്ങളിൽ ഇതിന്റെ കരം, ലൈസൻസിന്റെ ഫീസ് ഇതെല്ലാം മേടിച്ചെടുക്കുന്നത്. ഞങ്ങൾക്കത് കൊണ്ടൊന്നും ഒരു പ്രയോജനമില്ല. വന്നവന് ഇവിടെ വന്ന് ഇഷ്ടം പോലെ വിറ്റിട്ട് പോകും അന്യ സംസ്ഥാനത്ത് നിന്ന് വരെ. നമ്മുടെ സംസ്ഥാനത്തോളം പിന്നെ പോട്ടെ, അതിനെന്തെങ്കിലുമൊക്കെ ഒരു പരിഹാരം ഉണ്ടാക്കിയാൽ കൊള്ളാം. അതുകൊണ്ട്.
അത് ലോക്സഭാ തെരഞ്ഞെടുപ്പില് ചേട്ടന്റെ ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാട് എങ്ങനെയാണ്?
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൻ്റെ രാഷ്ട്രീയ കാഴ്ചപ്പാടെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചൊന്നുമില്ല, ഇടുക്കിക്ക് വേണ്ടി നല്ല വികസന പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന ആളായിരിക്കണം ജയിക്കേണ്ടത്. അത് ഇന്ന ആളെന്നൊന്നുമില്ല, നല്ല വികസന പ്രവർത്തനങ്ങൾ അതിൽ മികച്ചു നിൽക്കുന്ന ആള് ജോയ്സ് ജോർജ് തന്നെ ആയിരിക്കണം എന്നാണ്. കാരണം മുമ്പ് ചെയ്ത MP ഇപ്പോഴത്തെ MP മോശക്കാരനാണെന്നല്ല പറയണേ, പുള്ളിക്ക് അത്ര ശ്രദ്ധ ഇവിടെ പോരാ. ജോയ്സ് ജോർജ് ഇവിടെ ശ്രദ്ധിച്ച പോലെ പുള്ളിക്ക് അത്ര ശ്രദ്ധ പോരാ. ഞാൻ ഇടതുപക്ഷക്കാരനാണ്.
നമ്മുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ അടുത്തെത്തിയിരിക്കുകയാണ്. അപ്പൊ ചേട്ടന്റെ ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാട് എങ്ങനെയാണ്?
അത് ഇവിടെ ഡീൻ കുര്യാക്കോസ് ജയിക്കും.
എന്തുകൊണ്ട്?
നല്ല ഒരു ഭരണം കാഴ്ചവെച്ച ഒരു ഭരണകർത്താവാണ് പുള്ളി. നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുമുണ്ട്. രാഷ്ട്രീയങ്ങൾക്ക് അതീതമായിട്ട് അദ്ദേഹം പ്രവർത്തിക്കുന്നുണ്ട് എന്നെനിക്ക് തോന്നുന്നു. പോരാത്തതിന് ഞാനൊരു കോൺഗ്രസ്സുകാരനുമാണ്. അതുകൊണ്ട് കേരളത്തിലെ 20 സീറ്റും UDF നേടുമെന്നുള്ളതാണ് എൻ്റെ പ്രതീക്ഷ.
നമ്മുടെ കേന്ദ്രം എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
കേന്ദ്രം ഞങ്ങളുടെ രാഹുൽ ഗാന്ധി ഭരിക്കും. 400 സീറ്റ് കിട്ടേണ്ടതാണ്.
നമ്മുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ അടുത്തെത്തിയിരിക്കുകയാണ്. അപ്പൊ ചേട്ടന്റെ ഒരു വ്യക്തിപരമായ ഒരു കാഴ്ചപ്പാട് എങ്ങനെയാണ് എലക്ഷൻ?
ഏത് ഇലക്ഷനിൽ? ഇലക്ഷനിൽ ഇത്തവണ കേന്ദ്രത്തിലെ UDF ഭരിക്കാൻ സാധ്യതയുള്ളൂ. രാഹുൽ ഗാന്ധി.
എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു
ഇപ്പോഴത്തെ ഇതനുസരിച്ച് അങ്ങനെ വരാൻ സാധ്യതയുള്ളൂ. മോഡിക്കെതിരെയാണ് ആൾക്കാരെല്ലാവരും.
ഇപ്പൊ നിലവില് ചേട്ടന്റെ ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാട് എങ്ങനെയാണ്?
നമ്മുടെ ഉടുമ്പൻചോല താലൂക്കിൽ ഇവിടെ പഞ്ചായത്ത് ഇത് LDF ജയിക്കാനാണ് സാധ്യത.
എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു കാഴ്ചപ്പാടിലേക്ക് എത്താനുണ്ടായ ഒരു സാഹചര്യം?
എനിക്ക് തോന്നുന്നു, അങ്ങനെ തോന്നുന്നു, അത് ഞാൻ പറഞ്ഞു.
നമ്മുടെ ഇത് കേന്ദ്രത്തിലെ ഒരു സാഹചര്യം.
UDFിനായിരുന്നു സാധ്യത ഉണ്ടായിരുന്നത്. അതിപ്പോൾ LDFിലേക്ക് ഒരു തോന്നൽ.
അല്ലേ, ഇത് നമ്മുടെ ഇത് കേന്ദ്രത്തിന്റെ ഒരു സാഹചര്യം എങ്ങനെയാണ്?
കേന്ദ്രത്തിൽ BJP അധികാരത്തിൽ വരും.
എന്തുകൊണ്ടാണ് അങ്ങനെ? എന്തുകൊണ്ടാണ്?
BJPയുടെ ഭരണം നല്ല ഭരണമായതിനാൽ BJP അധികാരത്തിൽ വരാൻ സാധ്യതയുണ്ട്.
നമ്മുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ അടുത്ത് വന്നിരിക്കുകയാണ്. അപ്പൊ ചേട്ടന്റെ ഒരു കാഴ്ചപ്പാട്, നമ്മുടെ ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാട് എങ്ങനെയാണ്? ആര് ഈ തവണ നമ്മുടെ രാജ്യം ഭരിക്കും? ഇടുക്കി നിയോജക മണ്ഡലം അല്ല ആര് നേടും?
നമ്മുടെ അഭിപ്രായത്തിൽ ഡീൻ തന്നെ ജയിക്കണമെന്നുള്ളതാണ്.
എന്തുകൊണ്ടാണ്?
India നമ്മുടെ ഇതാണെന്നറിയില്ല. കാരണം വെച്ചാൽ നമ്മൾ കോൺഗ്രസ് അനുഭാവിയാണ്. നമുക്ക് എന്നോടത്തും രാഷ്ട്രീയ പ്രവർത്തനമൊന്നുമില്ല.
കേന്ദ്രത്തിന്റെ ഒരു അവസ്ഥ എങ്ങനെയാണ്? ഒരു സാഹചര്യം
India കോൺഗ്രസ്
കേന്ദ്രത്തിലെ കോൺഗ്രസ് വരും എന്നുള്ളതാണ്.
കോൺഗ്രസ് വരുമെന്നുള്ളതാണ്.
നമ്മുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ അടുത്ത് വന്നിരിക്കുകയാണ്. അപ്പൊ നിലവില് നമ്മുടെ ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാട് എങ്ങനെയാണ്? നമ്മൾ എങ്ങനെയാണ് ഈ ഒരു തെരഞ്ഞെടുപ്പിനെ നോക്കി കാണുന്നത്?
ഞാനൊരു പൊതുവെ രാഷ്ട്രീയക്കാരനല്ല, എന്നാലും നമുക്കിവിടെ സാധ്യതകൾ ഇവിടെ നമ്മുടെ ജോയ്സ് ജോർജ് ജയിക്കും.
എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു കാഴ്ചപ്പാട്?
ഇദ്ദേഹം ഇപ്പോൾ ഇതിനു മുമ്പും ജയിച്ചിട്ടുണ്ടല്ലോ, അപ്പം അതുകൊണ്ട് ജോയ്സ് ജോർജ് ജയിക്കുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ഒക്കെ അടുത്തെത്തിയിരിക്കുകയാണ്. അപ്പൊ എങ്ങനെയാണ് രാഷ്ട്രീയ കാഴ്ചപ്പാട് എങ്ങനെയാണ്?
ഈ ചൂടത്ത് പ്രത്യേകിച്ച് രാഷ്ട്രീയ കാഴ്ചപ്പാടിനെ കുറിച്ച് സംസാരിക്കാവുന്ന സാഹചര്യം പോലും അത്രയും ചൂട്, കുടിക്കാൻ വെള്ളമില്ലാത്ത അവസ്ഥയിലേക്ക് പോകുന്നു. കാർഷിക മേഖലയിലെ എല്ലാം തകർന്നു പോയിക്കൊണ്ടിരിക്കുന്നു. വിളകൾ നശിക്കുന്നു. ഒരു പിന്നെ പുറത്തിറങ്ങാൻ പാടാത്ത ചൂട്. പ്രത്യേകിച്ചൊരു രാഷ്ട്രീയ കാഴ്ചപ്പാട് പറയാവുന്ന ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാടുള്ള ആളല്ല ഞാൻ.
ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ അടുത്തെത്തിയിരിക്കുകയാണ്. അപ്പൊ ഒരു വ്യാപാരി എന്ന നിലയിലെ ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാട് എങ്ങനെയാണ്?
രാഷ്ട്രീയ കാഴ്ചപ്പാടെന്ന് പറയുന്നത് ഈ ഭരണം ഒന്ന് കേന്ദ്രത്തിൽ മാറി വരണമെന്ന് താല്പര്യമുള്ള ആളാണ് ഞാൻ.
എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ആഗ്രഹം?
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മതേതരത്വ ഇത് മോശമായിക്കൊണ്ടിരിക്കുന്നു, ന്യൂനപക്ഷങ്ങൾക്ക് ബുദ്ധിമുട്ടുകളുണ്ടാകുന്നു. അതിൻ്റെയൊക്കെ അഭിപ്രായത്തിൽ ഭരണം മാറി വരുന്നത്.
നമ്മുടെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ അടുത്ത് വരുവാണ്. അപ്പൊ ചേച്ചിയുടെ ഒരു കാഴ്ചപ്പാടില് എങ്ങനെയാണ് ഈ തവണ ആര് ജയിക്കും, ആര് അധികാരത്തിൽ വരും, എങ്ങനെയാണ് ഒരു കണക്കൂട്ടൽ എന്തെങ്കിലും ഉണ്ടോ?
എന്റെ കണക്ക് കൂട്ടല് BJP ജയിക്കുമെന്നാണ്.
എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു കാഴ്ചപ്പാട്?
അല്ല, അങ്ങനെ ഒരു തോന്നലങ്ങ് വരുന്നതാ മോനെ.
ഇത് നമ്മുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ അടുത്ത് വന്നിരിക്കുകയാണ്. ഇപ്പൊ നിലവിലൊരു രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ ചേട്ടന്റെ അഭിപ്രായത്തിൽ എങ്ങനെയാണ്?
രാഷ്ട്രീയത്തെ കുറിച്ച് നമുക്കങ്ങനെ പറയാൻ പറ്റില്ല, എല്ലാം രണ്ടും ഒരുപോലെ തന്നെയാണ്.